Hi all, welcome back to Easy Medical Coding. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസിനെ പറ്റിയും ഞാൻ എങ്ങനെയാണ് ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഞാൻ ഇവിടെ ജോബ് കിട്ടുന്നതിന്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് പേടിയായിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. അതായത് കമൻസ് ഒക്കെ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ ഒരിക്കലും നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ജോലി കിട്ടാൻ അത്ര ഈസി അല്ല, നിങ്ങൾ അത്രയും വർക്ക് ചെയ്യണം എന്നൊന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഓക്കെ, അതായത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ജോബിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ജോബ് കിട്ടും. ഓക്കെ, അപ്പം ഇന്നിപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ അന്ന് പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനത് കുറേ നാളായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. ആ എന്റെ പേപ്പേഴ്സെല്ലാം ഞാനതെല്ലാം പൊടി തട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സെറ്റ് ക്വസ്റ്റ്യൻസ് മാത്രം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അതായത് ആൻസേഴ്സ് ഇല്ലാണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട്. അതെന്തിനായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതെടുത്ത് വെച്ചിട്ടിങ്ങനെ നോക്കും. അപ്പം അത് വായിച്ച് നോക്കുമ്പോൾ നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ അങ്ങനെ, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ ആ പേപ്പർ കൊടുത്തിട്ട് ഞാൻ പറയും എന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറയും. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അത് നോക്കുമ്പോൾ അത് കാണുന്നുണ്ടായിരുന്നില്ല. ആ പേപ്പർ എനിക്ക് എവിടെയോ മിസ്സായിപ്പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ സോഫ്റ്റ് കോപ്പി എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പുതിയൊരു പ്രിന്റ് എടുത്ത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും എന്റെ കയ്യിലുണ്ടായിരുന്നതിനകത്ത് ഞാൻ കുറേയും കൂടി ക്വസ്റ്റ്യൻസ് പിന്നീട് എഴുതി ചേർത്തതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ എവിടെയെങ്കിലും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫ്രഷായിട്ട് പ്രിന്റ് എടുത്തതാണ്. സി കണ്ടോ, നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ആണിതിൽ. ദേ ഇത്രയും ക്വസ്റ്റ്യൻസ് ഇതിനകത്തിൽ 88 ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുന്നത്, കറക്റ്റായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസ് അങ്ങനെയല്ല ഞാൻ എഴുതിയേക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്ന രീതിക്ക്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്നത് കോഡിംഗ് ഗൈഡ് ലൈൻസ് ആണ്. അപ്പം ഏതിന്റെയൊക്കെ കോഡിംഗ് ഗൈഡ് ലൈൻസ് നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത്. അപ്പം ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് പ്രഗ്നൻസി കൊടുത്തിട്ടുണ്ട്, diabetes, fracture, sepsis, HIV, corona, infusion and injection. ഇത്രയും സംഗതികളാണ് ഞാൻ കോഡിംഗ് ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇതിൽ ഒരുവിധപ്പെട്ടതെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കോഡിംഗ് ഗൈഡ് ലൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നീട് അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ആണ്, ലൈക്ക് അന്യൂറിസം, CV, ഒരുപാട് questions, ulcer, hernia, TPI, infusion, what is medical coding, then exclude 1, exclude 2, NEC, NOS, RCM. ഇതിൽ ഞാൻ ഇൻഷുറൻസ് ക്വസ്റ്റ്യൻസും ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തായിട്ടേക്കുന്നത്. Then TPA ഒക്കെ എന്ന് പറയുമ്പോൾ അത് ഇൻഷുറൻസിനതിൽ വരുന്നതാണ്. Rejection and types, policy, ectomy, otomy, ostomy, അങ്ങനെ കുറേ questions. Then drugs and chemical tables, types of skeletal system, layers of heart, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ ഒരു ലിസ്റ്റ് നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി, നിങ്ങൾ പ്രിന്റ് എടുക്കണമെന്നില്ല, നിങ്ങൾ തന്നെ ഇപ്പം 10 10 ക്വസ്റ്റ്യൻ വീതം എഴുതി തയ്യാറാക്കിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എത്രത്തോളം ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഒരു ഇന്റർവ്യൂവിന് നിങ്ങൾ പോയിരിക്കുമ്പോൾ അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അടുത്ത ഒരു സെറ്റ് ഞാൻ കാണിച്ചു തരാം. കാണിക്കാൻ തന്നെ എനിക്ക് ചമ്മലാണ് ഇതൊക്കെ, കാരണം ഇതെല്ലാം ഞാൻ എഴുതി വെച്ചിരിക്കുന്നതാണ്. ക്വസ്റ്റ്യൻസും ഇത് ആൻസേഴ്സും കൂടിയാണ്. അതായത് എനിക്ക് മനസ്സിലാവുന്ന രീതിക്ക് അല്ലെങ്കിൽ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. ഇതെന്താണെന്നറിയാമോ, ഓരോരോ സെക്ഷൻസായിട്ട് ഞാനിപ്പോൾ ഹാർട്ടിനകത്തിൽ വരുന്നത് ഫ്ലട്ടർ എന്താണ്, ഡയസ്റ്റോള്, ഓരോന്നും അങ്ങനെ കൊടുത്തു. ഇത് പിന്നെ നെർവസ് സിസ്റ്റത്തിൽ നിന്ന് മസ്കുലർ, അങ്ങനെ ഓരോന്നിന്നും എടുത്തിട്ട് അതിലുള്ള വേർഡ്സുകൾ നമുക്കറിയാത്തത് അല്ലെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് അങ്ങനെ. ഇത് റെസ്പിറേറ്ററി വരുന്നുണ്ട്, യൂറോളജി, അങ്ങനെ ഓരോന്നും, ഡെർമറ്റോളജി, പിന്നെ ഗ്ലാൻസ്, ഡൈജസ്റ്റീവ് സിസ്റ്റം, അങ്ങനെ. ഓക്കെ, അങ്ങനെ ഓരോരോ ടൈപ്പ് വെറൈറ്റി ടൈപ്പുകളാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്. ഇതിലും അതൊക്കെ തന്നെയാണ്. പിന്നെ ഇതാണ് ഞാൻ ആദ്യം പ്രിപ്പയർ ചെയ്തത്. സോ ഇതിലും സിസ്റ്റംസ് ഉണ്ട്, സിസ്റ്റംസിനെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. Then interview questions എന്നും പറഞ്ഞിട്ട് ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തിൽ ആദ്യമേ തന്നെ നമ്മുടെ medicalcoding എന്താണ്, ICD എന്ന് വെച്ചാൽ എന്താണ്, CPT എന്താണ്, ഹിക്കിപ്സ് എന്താണ്, അങ്ങനെയൊക്കെ. Even tell me about yourself വരെ ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഇത് അനാട്ടമി interview questions. ഇതിലെനിക്ക് എവിടുന്നോ കിട്ടിയതാണ്. അതിൻ്റെ ബാക്കിലൊക്കെ ഞാൻ കുറേ എഴുതി ചേർത്തിട്ടുണ്ട്.
പിന്നെ ഇതിനകത്തുള്ള എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ക്വസ്റ്റ്യനുകൾ മാത്രമായിട്ടാണ് നമ്മൾ ആ ഫസ്റ്റ് കണ്ട പേജിൽ ഞാൻ എഴുതി വെച്ചിരുന്നത്. എല്ലാം കിട്ടുന്നത് അപ്പം അപ്പം എഴുതി ചേർക്കും, അങ്ങനെയായിരുന്നു. See, what is the role of a medical coder? അപ്പം അല്പം അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ നമ്മളിവിടെ പോകുമ്പോൾ ഇന്റർവ്യൂ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം അത് പിന്നെന്താണ് അക്യൂട്ട് എന്താണ്, ക്രോണിക് എന്താണ്, അങ്ങനെ കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ ചാനലിൽ ഇതിനകത്തുനിന്ന് കുറേ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ അനാട്ടമി ക്വസ്റ്റ്യൻസും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ടൈപ്സ് ഓഫ് റിപ്പയർ, പിന്നെ കോഡിംഗ് ഗൈഡ് ലൈൻസ് ആണിത്, pregnancy coding guidelines, see unbundling, claim എന്താണ്, ഈ ക്ലെയിം എന്താണ്, റീസബ്മിഷൻ എന്താണ്, അതൊക്കെ. പിന്നെ ഇത് ഇൻഷുറൻസിൻ്റെ മാത്രമാണ്. ഇതിൽ ഫുൾ ഇത് ഇവിടെ ഉള്ളവർക്ക് വേണ്ടി മാത്രം പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ്. സി, ഇത് നമ്മുടെ ലിസ്റ്റ് ഓഫ് ഇൻഷുറൻസസ്, അതിൻ്റെ നെറ്റ്വർക്ക്സും ഓക്കെ, അതൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ വേണ്ട ഗൈഡ് ലൈൻസ് ഫോർ സെപ്സിസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇൻഫ്യൂഷൻ എന്താണ്, MRI, MRA, പിന്നെ nebulisation, chronic condition, types of repair, fracture guidelines. Finally ഇതെന്താണ്, ക്ലിനിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ഫോർ സെപ്സിസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇത്രയുമാണ് ഇപ്പം ഞാൻ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ അന്നത്തെ എന്താണ് ഇന്റർവ്യൂ പ്രിപ്പറേഷൻ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പം ഞാൻ അനാട്ടമി ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും ചെയ്യുമ്പം ചിലപ്പോൾ ഞാൻ ഈ ചെയ്ത ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ വീഡിയോ നോക്കിയിട്ട് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് നോക്കി സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരണം. അപ്പം അങ്ങനെ റിപ്പീറ്റ് ആവുന്നത് നിങ്ങൾക്ക് വിഷയമില്ലെങ്കിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഒന്നെങ്കിൽ ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ ഇപ്പം ഞാൻ ആ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തൊന്ന് ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ ഇങ്ങനെ ഇട്ട് തരാം. നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ സ്വന്തം വേയിൽ നിങ്ങൾ ആൻസർ എഴുതി നോക്ക്. അതല്ല നിങ്ങൾക്ക് ആൻസറും കൂടി വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യും ഞാൻ. അപ്പം ഞാൻ അതിനായിട്ടൊരെണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് ആൻസറും കൂടി പ്രിപ്പയർ ചെയ്ത്, കാരണം നിങ്ങൾക്ക് ഞാനിപ്പം വീഡിയോയിൽ ചെയ്ത് തരുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി കൂടെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ ഞാൻ തരണ്ടേ. അപ്പം അങ്ങനെ നിങ്ങൾ ഇതത്ര വലിയ എന്ത് പറയുന്നത് ആർക്കും പറ്റാത്ത കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, നിങ്ങൾക്ക് ഈ medicalcoding പഠിച്ച് അതിനകത്തിൽ പാസ്സാകാൻ പറ്റുമെങ്കിൽ സിമ്പിളാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്. പലതും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ പിന്നെ എനിക്ക് പറയാനുള്ളൊരു മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പഠിച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് എക്സാം എഴുതാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മയുണ്ടാവും.
പിന്നെ നമ്മളിതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും എക്സാം എഴുതാന്ന് പറയുമ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നു ഒന്നേന്ന് പഠിക്കേണ്ട അവസ്ഥയായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സാം നീട്ടിക്കൊണ്ട് പോകരുത്. ഓക്കെ, പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ എക്സാം എഴുതുക. അപ്പം എന്നിട്ട് ഉടനെ തന്നെ നിങ്ങൾ ജോലിക്ക് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഓൾറെഡി അറിയായിരിക്കും. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ പഠിക്കുന്നത് ഈ സംഭവങ്ങളാണെങ്കിലും ഇതിന്റെ വേർഡിങ്സ് ഒന്നും ഇങ്ങനെ അതേപോലെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇതേപോലെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ട് ഒരാൾ, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും, പക്ഷെ ഒരാൾ ചോദിക്കുമ്പം അത് പറഞ്ഞു കൊടുക്കാനും കൂടെ നമുക്കറിയണ്ടേ. എനിക്കതറിയാം, അതിങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതെന്താണെന്ന് നമ്മൾ അവരെ പറഞ്ഞു കേൾപ്പിക്കണം. അപ്പം അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ കവർ ചെയ്തു. ഇനി ഏതോ ഒന്ന് രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സും കൂടെ ഉള്ളൂ ഇടാനെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത് ഞാൻ നോക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര മടിച്ചിയാണ്. എനിക്ക് എല്ലാത്തിനും കൂടെ ഒരു ടൈം മാനേജ്മെൻറ്റ് അങ്ങോട്ട് ശരിയാവുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് തരിക എന്ന് പറയുമ്പം ഫസ്റ്റ് ഞാനിരുന്ന് അത് പ്രിപ്പയർ ചെയ്ത് എന്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി ക്ലിയർ ആക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻസ് ആണോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അതെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഞാൻ നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ. അപ്പം അതിനിരിക്കാനുള്ളൊരു മടി എനിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ വൈകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നിങ്ങൾ ഒരിക്കലും എന്റെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഭയന്ന് അയ്യോ ജോബ് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇവിടെ ജോബ് കിട്ടാൻ അത്രയും പാടാണ് എന്ന് വിചാരിച്ച് മാറി നിൽക്കരുത്. ഞാനതല്ല പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടും, അതിനകത്ത് ഒരു സംശയവും ഇല്ല. കാരണം വേക്കൻസീസ് ഒരുപാടുണ്ട്. അപ്പം അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അതിൽ നമ്മൾ ഫസ്റ്റ് ആവുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളതനുസരിച്ചിട്ട് പ്രിപ്പയർ ചെയ്യുക. എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ എക്സാമിനകത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. വൺസ് എക്സാം നിങ്ങൾ പാസ്സായതിന് ശേഷം മാത്രം നിങ്ങൾ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഒന്നെങ്കിൽ ഞാൻ നമ്മുടെ chapter coding guide lines continuation ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ interview questions, അത് രണ്ടിലേതെങ്കിലും ഒന്ന് ഞാൻ ചെയ്യാം. പിന്നെന്താണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.